അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വകളാണ് വായിക്കുന്നത്. ഇന്നലെ വായിച്ചതിൽ വ്യത്യസ്തമായി വേറെ ഫത്വ വായിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ചോദ്യത്തിന് മറുപടിയാണ്. മുകളിൽ നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിന് മജ്മൂ ഫതായിലെ 22-ാമത്തെ ഫത്വയാണത്. അൽ മശ്റൂഉ ലിൽ മുസ്ലിമീന ഫീ അയ്യി ബലദിൻ, ഏതൊരു നാട്ടിലാണെങ്കിലും ശരി മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായിട്ടുള്ള കാര്യം അൻ യസൂമു വയുഫ്തിറു ജമിയൻ, അവരെല്ലാവരും ഒരുമിച്ച് നോമ്പെടുക്കലും ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കലുമാണ്. അതാണ് അതിന്റെ ഹെഡിങ്. എന്നിട്ട് ചോദ്യം, ഹാദിഹി റിസാലത്ത് മിനൽ ഹിന്ദി, ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. വബഅസഹ മജ്മൂഅത്തും മിനൽ ഇഖ്വാൻ മിൻ ഹുനാക, അവിടെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംഘം സഹോദരന്മാരാണ് അത് അയച്ചിരിക്കുന്നത്. ഇഖ്വാനുനാ യഖൂലൂൻ, നമ്മുടെ സഹോദരന്മാർ ചോദിക്കുന്നത് എന്താണ്? നഹ്നു അത്തലബത്തുൽ മുസ്ലിമീൻ, നമ്മൾ മുസ്ലിമീങ്ങളായ ചില വിദ്യാർത്ഥികളാണ്. ഫിൽ വിലാദി ഗൈരിൽ ഇസ്ലാമിയ, ഇസ്ലാമികമല്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ഇന്ത്യ രാജ്യം ഒരു ഇസ്ലാമിക രാജ്യമല്ല. തുവാജിഹുന മുഷ്കിലതു തഹദീദിൽ യൗമി ലി റമദാൻ, റമദാൻ മാസത്തിന്റെ ദിവസം നിർണയിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ വലിയ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയാണ്. ഫനഹ്നു മസലൻ ഫിൽ ഹിന്ദി, ഉദാഹരണത്തിന് ഞങ്ങൾ ഇന്ത്യയിൽ നസൂമു ബഅദ സമാഇ റുഅയത്തി ഷഹരി ഫി സൗദിയ, സൗദി അറേബ്യയിൽ മാസം സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അത് കേൾക്കുന്നത്. ഔ ഇഹ്ദ അദ്വൽ അൽ അറബിയ, അല്ലെങ്കിൽ സൗദി അറേബ്യയോ അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങളിൽപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങളിൽ മാസം ഉറപ്പിച്ച് പിന്നെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടുന്നത്. ലാക്കിന്ന സുക്കാൻ അൽ മുസ്ലിമീൻ ഹുന, അവിടെയുള്ള മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വഹും യുമസ്സിലൂന നിസ്ബത്തൻ ലാ ബഅസ ബി, വലിയൊരു ശതമാനം വിഭാഗം ആളുകൾ അവിടെ ഉണ്ട് മുസ്ലിമീങ്ങളായിട്ട്. അവർ യസൂമൂന ഫീ യൗമിൻ യഖ്തലിഫു, വ്യത്യസ്തങ്ങളായ ദിവസത്തിലാണ് നോമ്പെടുക്കുന്നത്. ഹസ്ബ റുവിയത്തിൽ ഹിലാലി ഇൻദഹും, ആ നാട്ടിൽ വ്യത്യസ്തങ്ങളായ നാടുകൾക്കനുസരിച്ചാണ്, ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്തങ്ങളായ നാടുകൾ വ്യത്യാസത്തിനനുസരിച്ചാണ് അവരുടെ നോമ്പും പെരുന്നാളൊക്കെ ഉണ്ടാകുന്നത്. ഹസ്ബ ദൗറാനിൽ അർലി, ഭൂമിയുടെ കറക്കത്തിന് വിധേയമായിക്കൊണ്ട്. നർജു അൻ തുവല്ലിഹു ലന, ഞങ്ങൾക്ക് അങ്ങ് ചില വിശദീകരണങ്ങൾ തരണം. ഇൽമം ബി അന്നൽ മുസ്ലിമീന ഫിൽ ഹിന്ദി യുമസ്സിലൂന മിയത മില്യൂൺ, 100 മില്യൺ മുസ്ലിമീങ്ങളുണ്ട് ഇന്ത്യ രാജ്യത്ത്. ആ മുസ്ലിമീങ്ങൾക്ക് സഹായകമാകുന്ന തരത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊരു വ്യക്തമായ വിശദീകരണം അങ്ങ് തരണം എന്നാണ് ഇന്ത്യയിൽ നിന്നുള്ള ചില വിദ്യാർത്ഥികൾ ശൈഖ് ഇബ്നു ബാസിനോട് ചോദിക്കുന്നത്. ഇനി അതിനുള്ള മറുപടിയാണ് പറയുന്നത്. അൽ ജവാബ്, അതിനുള്ള ഉത്തരം, അലൽ മുസ്ലിമീന ഫിൽ ഹിന്ദി, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്, വഫീ ഗൈരിൽ ഹിന്ദി, ഇന്ത്യ അല്ലാത്ത വേറെ ഏതെങ്കിലും നാടാണെങ്കിലും ശരി അവിടുത്തെ മുസ്ലിമീങ്ങൾക്കും ബാധ്യതയായിട്ടുള്ളത്, അൻ യജ്തഹിദു ഫീ ലബ്തി ദുഖൂലി ശഹ്രി വ ഖുറൂജിഹി. ഷെഹർ അഥവാ മാസം, ഹിജറ മാസം കടന്നു വന്നിട്ടുണ്ട് എന്നും അത് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നും ഉള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. വഅൻ യകൂന ലഹും മൻ യഅ്തനി ബിദാലിക, ഇക്കാര്യം പരിഗണിക്കുന്ന ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും ആളുകൾ അവിടെ കൂട്ടത്തിലുണ്ടാകണം. കൽ മജാലിസിൽ ഇസ്ലാമിയ, ഇസ്ലാമികമായ ഏതെങ്കിലും സഭകൾ ഉണ്ടാകണം. എല്ലാ മുസ്ലിമീങ്ങളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു സഭ അല്ലെങ്കിൽ ഒരു സമിതി, അവിൽ മഹാക്കിം, അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി, ഇസ്ലാമികമായ കോടതികൾ ഉണ്ടാകണം. മുസ്ലിമീങ്ങളുടെ കാര്യങ്ങളൊക്കെ തീർപ്പാക്കാൻ പറ്റിയ കോടതികൾ ഉണ്ടാകണം. ഇൻകാന ഹുനാക മഹ്കമ ഇസ്ലാമിയ, അവിടെ ഒരു ഇസ്ലാമികമായ കോടതി ഉണ്ട് എന്ന് വെക്കുക. തഅനി ബിഹാദൽ അംർ, ഈ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഇസ്ലാമിക മഹ്കമ അവിടെ ഉണ്ട് എങ്കിൽ, വതഅ്മുറു മൻ യൽതമിസു, അത് അന്വേഷിക്കുന്നവരായ ആളുകളോട് അത് കൽപ്പിക്കുകയും ചെയ്യും. അൽ ഹിലാല തൽതമിസുൽ ഹിലാല, ഹിലാലിനെ അന്വേഷിക്കുന്നവരായ ആളുകളോട് ആ സമിതി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ മഹ്കമ കൽപ്പിക്കും. ഹത്താ യുതബ്ബിഖു അൽ ഹദീസ സഹീഹ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള ഹദീസ് നടപ്പാക്കത്തക്ക വിധത്തിൽ ആ മഹ്കമ ജനങ്ങളോട് കൽപ്പിക്കും. വർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ പറഞ്ഞത്? സൂമു ലിറുയതിഹി വഅഫ്തിറു ലിറുയതിഹി വഇൻ ഗുബിയ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന 30. നിങ്ങൾ അത് കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. ഇനി 29 നിങ്ങൾക്ക് മേഘം മൂടിക്കഴിഞ്ഞാൽ 30 നിങ്ങൾ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ കണക്കിന്റെ അടിസ്ഥാനത്തിലല്ല, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു മഹ്കമ ഉണ്ടാകണം, അല്ലെങ്കിൽ മജാലിസ് ഇസ്ലാമിക ഉണ്ടാകണം. വൽ മസ്ഊലൂന അനി സിയാമി യഅരിഫൂൻ, ഈ നോമ്പിന്റെ കാര്യത്തിൽ ഉത്തരവാദപ്പെട്ടവരായ ആളുകൾ യഅരിഫൂന ദുഹൂല ശഅബാൻ, ശഅബാൻ മാസം കടന്നു വന്നിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കും, അവരറിയും. ഫൈദാ റഅഉ അൽ ഹിലാല, അവർ മാസം കണ്ടാൽ ലൈലത്ത സലാത്തീന മിൻ ശഅബാന, ശഅബാൻ മാസത്തിലെ 29-ാം ദിവസത്തിൽ, അതായത് 30-ാം രാവിൽ അവർ മാസം കണ്ടാൽ സാമു, അവർ പിറ്റേ ദിവസം മുതൽ എന്ത് ചെയ്യണം? നോമ്പെടുക്കണം. വഇല്ലാ കമിലു സലാത്തീന, അല്ലെങ്കിൽ ശഅബാൻ മാസം 30 പൂർത്തിയാക്കണം, എന്നിട്ട് സാമു, അവർ നോമ്പെടുക്കണം, റമദാൻ മാസത്തിൽ നോമ്പെടുക്കണം. വയുഅയ്യിനൂന മൻ യഅ്തനി ബിഹാദൽ അംർ, ഇക്കാര്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ചില ആൾക്കാരെ അവർ നിർണയിക്കണം. ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ പറഞ്ഞ മജാലിസുൽ ഇൽമോ അതല്ലെങ്കിൽ മഹ്കമയോ നിർണയിക്കണം. മിന സിഖാത്തിൽ ഉദൂൽ ബിറുയ, കാഴ്ചയുടെ കാര്യത്തിൽ സത്യസന്ധതയും നീതിബോധവും ഉള്ളവരായ ആളുകളെ അതിനുവേണ്ടി അവർ ചുമതലപ്പെടുത്തണം. ഔ തക്ലീഫ മൻ യത്റാ അൽ ഹിലാല ഫി അവ്വലി ശഅബാൻ, ശഅബാൻ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഹിലാല് കാണാൻ വേണ്ടി ചില ആൾക്കാരെ ചുമതല ഏൽപ്പിക്കണം. ഫി അവ്വലി റമളാൻ, റമളാൻ മാസത്തിന്റെ ആദ്യത്തിലും അവരങ്ങനെ ചെയ്യണം. വഅലാ ഫർദിൻ മിനൽ മുസ്ലിമീൻ, എല്ലാ മുസ്ലിമീങ്ങളും, മുസ്ലിമീങ്ങളുടെ എല്ലാ ഓരോ വ്യക്തിക്കും നിർബന്ധമാണ് അൻ യകൂനു മഅ ഇഖ്വാനിഹിം, അവരവരുടെ സഹോദരന്മാരുടെ കൂട്ടത്തിലായിരിക്കണം. യസൂമൂന മഅ ഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരുടെ കൂടെ നോമ്പെടുക്കണം. വയുഫ്തിറൂന മഅ ഇഖ്വാനിഹിം, സഹോദരന്മാരുടെ കൂട്ടത്തിൽ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കണം. വലാ യൻഖസിമൂന വലാ യതഫറഖൂന, അവർ വിഭജിക്കപ്പെട്ടുകൂടാ, അവർ ഭിന്നിക്കാൻ പാടില്ല. വൽ മശ്റൂലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമവിധേയമാക്കിയിട്ടുള്ള കാര്യം ഫി അയ്യി ബലദിൻ, ഏത് നാട്ടിലാണെങ്കിലും ശരി, അൻ യസൂമു ജമിയൻ, അവരെല്ലാവരും ഒരുമിച്ച് നോമ്പെടുക്കണം. വഅൻ യുഫ്തിറു ജമിയൻ, എല്ലാവരും ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കണം. വഅൻ യതആവനു അലൽ ഖൈർ, ഖൈറായ നല്ല കാര്യങ്ങളിൽ പരസ്പരം സഹായിക്കണം. യഖൂലു അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഫിൽ ഹദീസി സഹീഹ്, സഹീഹ് ഹദീസിൽ, അസ്സൗമു യൗമ തസൂമൂൻ, നിങ്ങൾ നോമ്പെടുക്കുന്ന ദിവസത്തിലാണ് നോമ്പ്. വൽ ഫിത്റു യൗമ തുഫ്തിറൂൻ, നിങ്ങൾ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസത്തിലാണ് പെരുന്നാൾ. വൽ അദ്ഹ യൗമ തുളഹൂൻ, നിങ്ങൾ ബലിയർപ്പിക്കുന്ന ദിവസത്തിലാണ് ബലി പെരുന്നാൾ. അപ്പൊ ജനങ്ങളോടുകൂടി അതാത് നാട്ടിൽ എല്ലാവരും, ഒരു രാജ്യത്തെ എല്ലാവരും ഒരുമിച്ച് നോമ്പും പെരുന്നാളും ആക്കണം എന്നതാണ് നിയമം. ഫൽ മശ്റൂഉ ലക അയ്യുഹസ്സായിൽ, ഏ ചോദ്യകർത്താവേ, നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ബാധ്യതയായിട്ടുള്ളത്, നിനക്ക് നിയമവിധേയമായിട്ടുള്ളത് അൻ തസൂമ മാ യഹ്വാനിക ഫിൽ ഹിന്ദി, ഇന്ത്യയിലുള്ള നിന്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ നീ നോമ്പെടുക്കലാണ്. ഹാക്കദാ ഫി അമരീക്ക, അതേപോലെ തന്നെ അമേരിക്കക്കാരും അങ്ങനെ ചെയ്യേണ്ടത്. വഹാക്കദാ ഫി ഔറുബ, യൂറോപ്പിലുള്ള ആൾക്കാരും അങ്ങനെ ചെയ്യേണ്ടത്. വഹാക്കദാ ഗൈരിഹാ മിനൽ ബിലാദി, അതല്ലാത്ത നാടുകളിൽ അങ്ങനെ ചെയ്യേണ്ടത്. അമേരിക്ക ആണ്, ഇന്ത്യ ആകട്ടെ, കേരള ആകട്ടെ, എവിടെ ആകട്ടെ. അല്ലത്തി യഗ്ലിബു ഫീഹ അൽ കുഫാർ, കാഫിരീങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള നാടുകളിൽ, അതായത് ഇസ്ലാമിക ഭരണമില്ലാത്ത നാടുകളിലെ മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്യേണ്ടത്. വയക്കൂനുൽ മുസ്ലിമൂന ഫീഹ അഖല്ലിയ, മുസ്ലിമീങ്ങൾ അത്തരം നാടുകളിൽ ന്യൂനപക്ഷമാണ്. അൽ മുസ്ലിമൂന യജ്തഹിദൂന വയതഹറൗന അശ്ശഹ്റ വയസൂമൂന, മുസ്ലിമീങ്ങൾ പരിശ്രമിക്കണം. യതഹറൗന അശ്ശഹ്റ വയസൂമൂന, ആ മാസം കണ്ടുപിടിച്ച് നേരെയാക്കിയിട്ട് യഥാർത്ഥ സമയത്ത് തന്നെ നോമ്പ് നോൽക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യണം? പരിശ്രമിക്കണം. വൈദാ റഅൗ അൻ യസൂമു ബിറുഅയത്തിൻ ദൗലത്തിൻ മുഅയ്യനത്തിൻ കസൗദിയ. ഇനി വൈദാ റഅൗ, ഈ പറഞ്ഞ മുസ്ലിമീങ്ങൾ, അതായത് മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമായ അനിസ്ലാമികമായ രാജ്യത്തിലുള്ള ആളുകളാണെങ്കിൽ, വൈദാ റഅൗ അൻ യസൂമു ബിറുഅയത്തി ദൗലത്തിൻ മുഅയ്യനത്തിൻ കസൗദിയ മസലൻ, ഉദാഹരണത്തിന് സൗദി അറേബ്യയെ പോലെയുള്ള നിർണിതമായ ഒരു രാജ്യത്തിന്റെ കാഴ്ചയെ അവലംബിക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണെങ്കിൽ, അവർ കാണുകയാണെങ്കിൽ, ലിഅന്നഹും യസിഖൂന ഫീഹാ വസാമു ബിറുയതിഹാ ഫലാ ബൈസ. അവിടെ നോട്ട് ചെയ്യേണ്ട വിഷയമാണ്. ഒരു നാട്ടിലെ ഇന്ത്യക്കാരായ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം? ഇപ്പൊ സൗദി അറേബ്യയോ അതുപോലെ തൊട്ടടുത്ത ഇസ്ലാമിക രാജ്യങ്ങളോ അവിടുത്തെ കാഴ്ചയെ നമുക്ക് അവലംബിക്കാം എന്ന് തീരുമാനിക്കുകയാണ് എങ്കിൽ ആ തീരുമാനമനുസരിച്ച് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്ക് എന്ത് ചെയ്യാം?
ഒരേ ദിവസത്തിൽ നോമ്പും പെരുന്നാളുമാക്കാം. വളരെ വ്യക്തമാണ് ഫത്വ. ബലൗ തയസ്സറ അൻ യസൂമൽ മുസ്ലിമൂന ജമീഅൻ ഫഹാദ അഫ്ളലു വഅഹ്സൻ. മുസ്ലിമീങ്ങൾ എല്ലാവരും കൂടി ഒരേ ദിവസത്തിൽ നോമ്പും പെരുന്നാളും ആക്കുക എന്നതാണ് ഏറ്റവും നല്ലതും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും. ലിഅന്നൽ മുസ്ലിമീന ശൈഉൻ വാഹിദ്, മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിരിക്കണല്ലോ. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ പറഞ്ഞിട്ടുണ്ട്, സൂമൂ ലിറുയത്തിഹി വഅഫ്തിറൂ ലിറുയത്തിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ മുറിക്കാന്ന്. ഹാദാ ഖിതാബുൻ ആമുൻ ലിൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങൾക്ക് പൊതുവെയുള്ള കൽപ്പനയാണ്. കണ്ടാ, ഇന്ത്യക്കാർക്ക് മാത്രമല്ല, കേരളക്കാർക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള സകല മുസ്ലിമീങ്ങൾക്കും ഒരുമിച്ചുള്ള കൽപ്പനയാണെന്ത്? സൂമൂ ലിറുയത്തി വാഫ്തിറൂ ലിറുയത്തി, നിങ്ങൾ കണ്ടാൽ എടുക്കുക, കണ്ടാൽ മുറിക്കുക എന്നുള്ള കൽപ്പന. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ കണ്ടാൽ നമുക്ക് എടുക്കാമെന്ന് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ തീരുമാനിച്ചാൽ അത് അനുസരിച്ച് നിങ്ങൾക്ക് പോകാം. ഇവിടെ ഇഖ്തിലാഫുൽ മത്താലി എന്നൊരു വിഷയമല്ല. ഖാല, റസൂൽ പറഞ്ഞു, ലാ തസൂമു ഹത്താ തറൗൽ ഹിലാൽ, ഹിലാൽ കാണുവോളം നിങ്ങൾ നോമ്പെടുക്കരുത്. വലാ തുഫ്തിറു ഹത്താ തറൗഹു, അത് കാണുവോളം നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യരുത്. ഫൈൻ ഗുമ്മ അലൈക്കും ഫഖ്ദിറു ലഹു, ഇനി നിങ്ങൾക്ക് മേഘം മൂടിക്കഴിഞ്ഞാലോ നിങ്ങളത് കണക്കാക്കണം. ഫൽ മുസ്ലിമൂന അലൈഹിം, ഇപ്പൊ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അലൈഹിം അൻ യഅ്തനൂ ബിഹാദാ ഫീ അയ്യി മക്കാൻ, ഇക്കാര്യം ലോകത്ത് എവിടെയാണെങ്കിലും അവർ പരിഗണിക്കണം. ലോകത്ത് എവിടെയാണെങ്കിലും അവർ പരിഗണിക്കേണ്ട വിഷയം എന്താണ്? കണ്ടാലെടുക്കുക, കണ്ടാൽ മുറിക്കുക എന്ന് തന്നെയാണ്. വയസൂമു ഇദാ റഔൽ ഹിലാല, അവർ മാസം കണ്ടാൽ അവർ നോമ്പെടുക്കണം. ഔ അക്മിലു ഇദ്ദത്ത ശഅബാൻ, അല്ലെങ്കിൽ ശഅബാൻ മാസം 30 പൂർത്തിയാക്കണം. വഅൻ യുഫ്തിറു ഇദാ റഔൽ ഹിലാൽ, അവർ മാസം കണ്ടാൽ എന്ത് ചെയ്യണം? നോമ്പ് മുറിക്കണം അവര്. ഔ കമലു റമളാന സലാത്തീന, അല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കണം. 29 കണ്ടില്ലെങ്കിൽ 30 പൂർത്തിയാക്കണം. വഅൻ യതആവനു അലാ ഹാദാ, ഇക്കാര്യത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കണം. വഅന്ന യകൂനു ജമിയൻ യദൻ വാഹിദൻ, എല്ലാവരും ഒരൊറ്റ കൈയായി മാറണം. ലാ യഖ്തലിഫുൻ, ഭിന്നിക്കാൻ പാടില്ല. ഹാദാ ഹുവൽ വാജിബ്, അത് നിർബന്ധമായ കാര്യമാണ്. ഹാദാ ഹുവൽ മശ്റൂ, ഇതാണ് നിയമവിധേയമായിട്ടുള്ള കാര്യം എന്ന് കൃത്യമായും ശൈഖ് പറയുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഈ ഫത്വയിൽ നമുക്ക് മനസ്സിലായത്? ഈ ഫത്വയിൽ പറഞ്ഞ വല്ല കാര്യങ്ങളും ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ടോ ഇല്ലേ? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ഒരു അനിസ്ലാമികമായ രാജ്യമാണ്. ഒരു അനിസ്ലാമികമായ രാജ്യമാണെങ്കിൽ അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവിടെ ഇസ്ലാമികമായ എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു കോടതി ഉണ്ടാകണം. അല്ലെങ്കിൽ എല്ലാ മുസ്ലിമീങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു മജാലിസുൽ ഇസ്ലാമിയ ഉണ്ടാകണം. ഇസ്ലാമികമായ ഒരു സഭ ഉണ്ടാകണം. ആ സഭ തീരുമാനിക്കണം. അവര് മാസം നോക്കാനും മാസം നിർണയിക്കുവാനും അതിനുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കണം. അതിന് വേണ്ട ആളുകളെ നിർണയിക്കണം. അങ്ങനെ റസൂലുള്ളാഹിന്റെ കൽപ്പനക്ക് വിധേയമായിട്ട് കണ്ടാലെടുക്കുക, കണ്ടാൽ മുറിക്കുക എന്ന തത്വം അവർ നടപ്പാക്കണം. അങ്ങനെ വല്ല സംഗതിയും ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലവിലുണ്ടോ? ഭിന്നിക്കാൻ പാടില്ല. എല്ലാവരും ഒരു രാജ്യത്തുള്ള മുഴുവൻ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് നോമ്പും പെരുന്നാളും എടുക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ?
അങ്ങനെ വല്ല സംഗതിയും ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടക്കുന്നുണ്ടോ? ഇപ്പൊ കേരളക്കാരായ ആളുകൾ കേരളക്കാർക്ക് മാത്രം നോമ്പും പെരുന്നാളും എന്ന നിയമം ഈ ഫത്വക്ക് അനുകൂലമാണോ അല്ലേ? ഉത്തരേന്ത്യയിലെ കാഴ്ച കേരളക്കാരെടുക്കാത്തത് എന്താണ്? കേരളക്കാരന്റെ കാഴ്ച ഉത്തരേന്ത്യക്കാരെടുക്കാത്തത് എന്താണ്? കേരളത്തിന്റെ കാഴ്ച തമിഴ്നാട്ടുകാരൻ എടുക്കാത്തത് എന്താണ്? തമിഴ്നാട്ടുകാരന്റെ കാഴ്ച കേരളക്കാരൻ എടുക്കാത്തത് എന്താണ്? ബഡ്കല്ല മാസം ചിലപ്പോൾ നമ്മൾ എടുക്കും, ചിലപ്പോൾ നമ്മൾ എടുക്കൂല എന്ന് തീരുമാനിക്കും. ഇതെന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ ഫത്വ അനുസരിച്ച് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ഏകീകൃതമായ സംവിധാനം ഇന്ത്യ രാജ്യത്ത്, അനിസ്ലാമികമായ രാജ്യത്ത്, മുസ്ലിമീങ്ങൾ അക്കല്ലിയായ രാജ്യത്ത് ഉണ്ട് എങ്കിൽ ഉണ്ടാക്കണം. ഉണ്ടായിട്ട് വേണം എന്ത് ചെയ്യുക, നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറയേണ്ടത്. അതിവിടെ ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മുജാഹിദികൾക്ക് പോലും ഏകീകൃത സംവിധാനം ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അതിന് വേറെ ഫത്വ വാങ്ങണം. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ വിഷയം ഇഖ്തിലാഫുൽ മത്താലി എന്ന പ്രശ്നമല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മുസ്ലിമീങ്ങളും തീരുമാനിക്കുന്നു, തൊട്ടടുത്ത രാജ്യമായ സൗദി അറേബ്യയിലെ മാസം നമുക്ക് എടുക്കാം, തീരുമാനിച്ചോളൂ, വിരോധമല്ല. ഇഖ്തിലാഫുൽ മത്താലി എന്ന പ്രശ്നമല്ല. കേരളത്തിൽ കേരളത്തിന്റെ ഉള്ളിൽ തന്നെ കാണണം എന്ന നിയമല്ല. അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിച്ചാൽ അങ്ങനെ ചെയ്യാം, നല്ല പരിപാടിയാണ്. അത് ലോകത്ത് മുഴുവനുള്ള മുസ്ലിമീങ്ങൾക്ക് ഏകോപിക്കാനും ഐക്യപ്പെടാനുള്ള വഴിയാണ്. ഇതൊക്കെ ശൈഖ് അവറുകൾ വളരെ കൃത്യമായും ഈ ഫത്വയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഫത്വകൾ എടുത്തിട്ട് അതിൻ്റെ ഭാഗികമായ വശങ്ങൾ മാത്രം എടുത്തിട്ട് വ്യാഖ്യാനിക്കുന്ന ചില ദുഷിച്ച ചിന്താഗതിക്കാരായ ആളുകളുണ്ട്. അവർക്കൊന്നും ഒരിക്കലും ഇതിൽ തെളിവില്ല എന്ന് മാത്രമല്ല, ആ വാദിക്കുന്നവരായ ആളുകൾക്കൊക്കെ എതിരായ ആശയങ്ങളാണ് സത്യത്തിൽ ഇത്. ആദ്യാവസാനം അതിൻ്റെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളും ഓരോന്നോരോന്ന് വായിച്ചാലും അതിന് മറുപടിയിലുള്ള ഓരോ പോയിന്റും വായിച്ചാലും നമുക്ക് മനസ്സിലാവുന്ന കാര്യം.